ഹാ, ഭയങ്കര തലവേദന അങ്ങ്.
കുറച്ചു നേരം കൂടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. ഭയങ്കര ക്ഷീണം അമ്മേ.
ആ മുടി കൊണ്ടുപോയി പറ്റ വെട്ടിട്ട് ആ താടിയും കൂടെ അങ്ങ് വടിച്ചു കള, ക്ഷീണം അങ്ങ് മാറും.
ഈ തവണ എക്സാമിന് മാർക്ക് കുറവാ.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് നിന്റെ അച്ഛന്റെ ബുദ്ധിയാ കിട്ടിയേക്കുന്നത്.
അച്ഛന്റെ ബുദ്ധി ആയതുകൊണ്ട് ഞാൻ MBA വരെ പോയി. അമ്മയുടെ ബുദ്ധി ആയിരുന്നെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ 5 തവണ തോറ്റേനെ. അയ്യോ, ദേഹത്തല്ല എന്തൊരു വേദന.
കുറച്ചു നേരം കൂടി ലയ്യത്ത് പോയി കിടന്ന് മറിയടാ.
ഒരു സമാധാനം തരൂ. എന്താ അമ്മ ഇവിടെ ഒരു സമാധാനം ഇല്ലാത്ത?
ഏ.
ആ, അത് ചെരുപ്പ് കമത്തിട്ടേക്കുന്നുണ്ടല്ലയോ?
തഥാസ്തു.
കമത്തിടാനും മലത്തിടാനും ചെരുപ്പെന്തും മത്തി വല്ലതാണോ?
ഡേ, എടാ, കിഴക്കോട്ട് തിരിഞ്ഞ് വേണം തേങ്ങ പൊട്ടിക്കാൻ, അതാ ശാസ്ത്രം.
എന്താ വടക്കോട്ട് തിരിഞ്ഞ തേങ്ങ പൊട്ടത്തില്ലയോ?
എടാ, പൊട്ടിച്ച തേങ്ങാമുറി കമത്തിയാ വെക്കേണ്ടത്, മലത്തിയല്ല.
കമന്ന് കിടന്ന തേങ്ങാമുറിക്ക് പൈൽസിന്റെ വേദന എടുക്കും, അതാ മലത്തി വെച്ച്.
എടാ, റീൽസ് കണ്ട് ഇങ്ങനെ ചിരിക്കാതെടാ.
ആ.
റീൽസ് കണ്ട് ചിരിച്ചാ റിയൽ ലൈഫിൽ കരയേണ്ടി വരും. കേട്ടിട്ടില്ലേ? റീൽസ് അല്ല ജീവിതം. നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ടടാ കുളിച്ചിട്ട് തോർത്ത് കട്ടിലെ കൊണ്ടുവന്ന് ഇടരുതെന്ന്.
പിന്നെ കുളിച്ചിട്ട് ഞാൻ അപ്പുറത്തെ ലീലാമ്മയുടെ വീട്ടിൽ കൊണ്ട് തോർത്തിടണോ?
എടാ, തലാണിപ്പുറത്ത് ഇരിക്കാതെടാ, കടം കേറുവടാ.
കടം മേടിച്ചാ കൊടുക്കണം. കടം മേടിച്ചിട്ട് കൊടുക്കാഞ്ഞിട്ട് തലാണെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇനി ഇവിടെ കിടന്ന് കുണു കുണാന്ന് അലച്ചാല നിന്റെ തൊര പിടിച്ചാൽ ഡീപ് ക്ലീൻ ചെയ്യും, വായിക്കാത്ത സാനിറ്റൈസറും അടിക്കും.
അമ്മേ, അമ്മ.
എന്താടാ?
എന്റെ കേരള യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ് പോയോ? അയ്യോ.
സർട്ടിഫിക്കറ്റ് അല്ല, സർട്ടിഫിക്കറ്റ് തരുന്ന ഒരു കവറുണ്ട്. ആ കവറ് കണ്ടോ? അതൊക്കെ ഒരു ഓർമ്മയാ, സൂക്ഷിച്ചു വെക്കേണ്ടതാ.
കവറോ? ഞാനൊന്നും കണ്ടില്ല കവറ്. അമ്മയും കൂടെ നോക്കാം മോനെ. ഇവിടെ ഇല്ല മോനെ.
ഇവിടെ ഇല്ല. ഉഫ്, ദാഹിക്കുന്നു. അമ്മേ, എവിടെ വന്നേ?
എന്താടാ?
ഇതെന്തുവാ? ഇതെന്തുവാ ഇത്?
അത് കറിവേപ്പല.
ഇതാ എന്റെ കേരള യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് വന്ന കവറ്, സൂക്ഷിച്ചു വെക്കേണ്ട സാധനം. അതെടുത്ത് കറിവേപ്പില വെച്ചേക്കുന്നു.
ഇവിടെ ഞാൻ വിചാരിച്ചു കറിവേപ്പില വെക്കാൻ മേടിച്ച കുഴലാണെന്ന്.
അത് പറഞ്ഞു നോക്കിയ, റീൽസ് അല്ല ജീവിതം.
റീൽസ് അല്ല ജീവിതം.
ഉണ്ട്.
റീൽസ് അല്ല ജീവിതം.
റീൽസ് അല്ല മോനെ ജീവിതം.
ആ.
റീൽസ് കണ്ട് ചിരിച്ചാ റിയൽ ലൈഫിൽ കരയേണ്ടി വരും. അങ്ങനെ പറ. റീൽസ് അല്ല മോനെ ജീവിതം. ആ.
റീൽസ് അല്ല മോനെ ജീവിതം. റീൽസ് കണ്ട് കരഞ്ഞാ റിയൽ ലൈഫ്. റീൽസ് കണ്ട് ചിരിച്ച റീൽസ്.
റീൽസ് കണ്ട് ചിരിച്ചാ റിയൽ ലൈഫിൽ കരയേണ്ടി വരും.